ആത്മവഞ്ചകർക്കെതിരെ ആത്മവേദനകൾ ആയുധങ്ങളാക്കും. ഏകാകികൾ ഏകാന്തതയെ മറികടക്കുന്നത് എങ്ങനെയാണ്? ഏകാകിനി.
എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാ എന്റെ പോരെ ഇങ്ങനെ ചെതലാകുന്നത്. ചെതലും മാറാലേ ആകപ്പാടെ പൊടി പിടിച്ച് കിടക്കുക. എങ്ങനെയാ ഞാനിതൊന്ന് വെടുപ്പാക്കി എടുക്ക. എന്തായാലും ഇന്നിത് വെടുപ്പാക്കിയല്ലേ പറ്റൂ. അതെ, ഇന്ന് ഇവിടെ ഒരു വിശേഷം നടക്കാൻ പോവുക. ആ വിശേഷം എന്താന്ന് ഞാൻ ഒടുക്കം പറയാട്ടോ. നാലാള് പൊരേ കയറി വരുന്ന ദിവസമായിരുന്നു. അതെന്തിനാന്ന് ഞാൻ പറയുന്നില്ല. കളി കാണാൻ പോകല്ലേ, അപ്പോഴേക്ക് എന്തൊക്കെ പണിയുണ്ട് എനിക്കിവിടെ. അമ്മോ, ഊര വേദനിച്ചിട്ട് വയ്യ. ഇച്ചിരി കുനിഞ്ഞു നിന്നാ മതി, അപ്പോഴേക്ക് തുടങ്ങും ഊരേ പുറം ആകെ പാടെ വേദനയാ. ആ വയസ്സായില്ലേ, ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്കല്ലേ ഈ പോരെ നോക്കി നടത്തിയത്. അടിച്ചു വാരണം തേച്ച് മോറും വെള്ളം കൊണ്ടുവന്നു ഒക്കെ ഞാൻ ഒരുത്തിയാ. പതിനാല് വയസ്സ് മുതൽ മണ്ണില് സരോനി ഒറ്റയ്ക്ക്, ആർക്കും വേണ്ടാണ്ട്. ഇപ്പം വയസ്സ് അമ്പതായി. അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെ കണ്ട് എന്തൊക്കെ സഹിച്ച് അതൊക്കെ പറയാൻ എനിക്കിപ്പോ നേരമുണ്ടോ? കൂടെ ഇന്നൊരു വിശേഷം നടക്കാൻ പോകല്ലേ. ഓ, ഒടുക്കം കഴിക്കുന്ന മാറാലെ പൊടി സരോനിയുടെ ജീവിതം പോലെ തന്നെ സരോനിയുടെ ചെറ്റപ്പോലെ മാറാലെ പിടിച്ച് കിടക്കുക. മാറാലെ ഇങ്ങനെ കാണുമ്പോ മനുഷ്യന് വെറുപ്പ് പിടിക്കാം. എനിക്ക് വെറുപ്പ് ഞാൻ പിന്നെ ആരോടാ പറയാ? കുറ്റിച്ചൂലിനോടല്ലാണ്ട്. കുറ്റിച്ചൂല് പോലെ സരോനിന്റെ ജീവിതം. ആർക്കും വേണ്ടാത്ത കുറ്റിച്ചൂല്. പതിനാല് വയസ്സ് മുതല് സരോനി ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുക. കാണാൻ ഒരു ഗുണമില്ലാത്ത പെണ്ണ് കുറ്റിച്ചൂലേക്കാ കഷ്ടാന്ന് ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും ഞാൻ നല്ല പ്രായത്തില് പലരും ചെറ്റയുടെ വാതിൽ മുട്ടിയിട്ടുണ്ട്. ഇരുട്ടത്ത് ആരും കാണാണ്ട് അകത്തേക്ക് കേറി വന്നിട്ടില്ലേ? കണ്ടോ അതിന്റെ പായ കണ്ടോ? ഓലൊക്കെ പത്ത് ഇരുപത് ഉറുപ്പിന്റെ തലയണേന്റെ അടിയിൽ വെച്ച് ആരും കാണാണ്ട് കുളൂപ്പിലങ്ങ് പോയിക്കോളൂ. ഇരുട്ടത്താണെങ്കിലും ഓരോ മുഖം എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഞാനതൊന്നും ആരോടും പറഞ്ഞിട്ടില്ലേ. എന്തിനാപ്പോ നല്ല പോലെ കഴിയുന്ന ഓരോ കുടുംബം നമ്മളായിട്ട് അലമ്പാക്കുന്നത്? എന്നാലോ ഞാൻ ഓരോട് കാണിച്ച ദയ ഓലാരും എന്നോട് കാണിച്ചില്ല. ഓലെനിക്കൊരു പേരും കിട്ടെ തരികിട സരോനിന്ന്. ആ പേമിടിച്ച സരോനിന്ന്. ആ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. തരികിടയാ മോനെ, തരികിട തരികിട. ഞാൻ ചോദിക്കട്ടെ, ചെച്ചപ്പുരയിൽ ഒന്ന് കയറണമെങ്കിൽ എത്ര തരികിടി ഓലെ കെട്ടിയോലെ മക്കളെ മുമ്പ് ഓല് കളിക്കണം അല്ല വേണം? ഞാനാ എനിക്കിട്ടായിരുന്നേ തരികിട സരോനി പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. തരികിടിയാ മോനെ. ഞാൻ അതൊന്നും അത്ര കാര്യാക്കിയിട്ടില്ലട്ടോ. അല്ലെങ്കിൽ കാര്യാക്കിയിട്ടിപ്പോ എന്താ? ഞാനാര് ആരും ആരും ഇല്ലാത്ത കുട്ടിച്ചു. ഓല് ഓല് വലിയ പ്രമാണികളല്ലേ, പകല് പ്രമാണികള്. പ്രമാണികള്. സരോനി തോന്നിയസം പറയാന്ന് വിചാരിക്കണ്ടട്ടോ. ഇതൊക്കെ നടന്നതാ സരോനിന്റെ ജീവിതത്തില്. ആ അത് മാത്രം തന്തി ആരാന്നറിയാണ്ട് ഒന്നിനെ പെറ്റിക്കില്ല ഞാൻ. ഇവിടെ ജാനകിയില്ലേ, കുന്നുമ്മല ജാനകി, ഇങ്ങക്കറിയാം ഓള് തന്നെ. മൂപ്പരായിനു വേറെ എടുത്ത് അയമ്മേന്റെ കൈപ്പിയോണ്ട് എന്റെ കുട്ടി ചത്തു. ആരെ കുട്ടിയായാലും പോറ്റാൻ ഇച്ചിരി പൂതി ഉണ്ടായിന്. ഞാനും ഒരു പെണ്ണല്ലേ, ഒറ്റയ്ക്കല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യം. ഒക്കെ ഇച്ചിരി മുട്ടിയപ്പോഴാ അതിന്റെ മുഖം ഇപ്പൊ ഓർമ്മയുണ്ടിട്ടോ. നമ്മളെ പോലീസുകാരെ സ്വാമി ഗുരുക്കളെ അതേ കണ്ണും വീടും. എന്താ കുത്തിട്ട് അങ്ങനെ ഇളിക്കുന്നത്? ഞാൻ കഥ കേട്ട് ചിരിക്കല്ലേ? ആ ചിരിച്ച ചിരിച്ച ആരാന്റെ കണ്ണീര് കണ്ട് ചിരിക്കാനല്ലേ എല്ലാവർക്കും പൂതി. കുത്തിട്ട് അങ്ങനെ ഇളിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ശ്വാസം മുട്ടുമെന്ന് ഞാൻ ചെറ്റപ്പുരയിൽ ചായം കണ്ടരോ ഒരർക്ക് വെള്ളം കൊടുത്തരോ ആർക്കുണ്ടായിനോ? എന്നിട്ട് കുത്തിട്ട് അങ്ങനെ ഇളിക്കുക പാറയൊക്കെ തലേ കൊണ്ട്.
പത്ത് നാപ്പത്തെട്ട് കോരി കയറ്റുന്ന വലിച്ചും കത്തുമ്പോഴേക്കും ഒരണ്ണാക്ക് നനയാൻ വെള്ളം ഇതിനകത്ത് ഉണ്ടാവൂല.
സരോജേ,
സരോജിന്റെ കണ്ണീര് വരണ്ട പോലെ കിണറ്റിന്റെ അടിയും വരണ്ട്.
സരോജേ,
ആരാത്?
നിങ്ങളെന്താ കിണറ്റിൽ നോക്കി എന്നെ ഓരോന്ന് വിളിച്ചു പറയുന്നേ? ഏ
പ്രകാശനോ? ഇങ്ങേടിയാലും കുഞ്ഞുമോനിത്തറാണോ? ഇങ്ങോട്ട് കേറുന്നില്ലേ? ഓയിനെ കളിയാക്കിയാ എനിക്ക് തിരിയാൻ തെറ്റാനാ. എന്നാലും ഞാൻ പറയും ശരി ചായ കൊടുത്തിട്ട് പോയിക്കോനേ. ആരും വരില്ല. വന്നാ രണ്ട് വർത്താനം പറഞ്ഞ് കുത്തിരിക്കാലോ. അതാ ഞാൻ എല്ലാരെയും ചായക്ക് വിളിക്കുന്നു. എന്തായാലും ഇന്നോട് ചിലരൊക്കെ വരും. കൂടി ഒരു വിശേഷം നടക്കാൻ പോവുകയല്ലേ. ആളുകൾ കേറി വരുമ്പോ കുത്തിരിക്കാൻ കൊടുക്കാൻ ആകെയുള്ളത് എവിടെയാ? ഒരു പഴയ കഷ്ണവും കൂടിയില്ല. ഈ ബെഞ്ച് അഞ്ചാ കാല് പോയതാ. ഇവിടെ വില്ലേജ് ഓഫീസറെ വീട്ടിൽ നിന്ന് പുതിയ വീടുണ്ടാക്കിയാലും ഓല് ഒഴിവാക്കിയെടുത്ത് നിർത്തേണ്ടി വന്ന ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്തൊക്കെയാ ചെയ്യാ? ആ ആചാരി കാണികളോട് ഞാൻ എത്ര പറഞ്ഞെന്നറിയോ? ഇന്നെ കാലൊന്ന് ഉറപ്പിച്ചേരാ. ഏടാ കൂലി കൊടുക്കാൻ സരോനിക്കുണ്ടോ പൈസ? ഇനി ആരാ സരോനിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ കഴിക്കാൻ? ഓ ഞാൻ ഒറ്റയ്ക്ക് എന്തൊക്കെയാ ചെയ്യ ഇവിടുന്ന്?
സരോജേ, അല്ല എന്താ കസേരയൊക്കെ നന്നാക്കുന്നേ? പഴയ പണി പിന്നെ തുടങ്ങിയോ? ഏ
ആരാത്? പ്രഭാകരനാ? ഇങ്ങോട്ട് കുഞ്ഞു പോലെ എത്ര ആളോ ഇങ്ങോട്ട് കേറുന്നില്ലാനേ. ഞാനോ പഴയ പണിയോ? പോടാ ചേലക്കാണ്ട്. ചെക്കൻ ചോദിച്ചിട്ടില്ലേ പഴയ പണി പിന്നെയും തുടങ്ങിയോന്ന്? എനിക്ക് എന്തറിയടാ സരോജിന്റെ പഴയ പണി. ഈ മുട്ടേന്ന് ഇങ്ങോട്ട് വിരുന്നിക്കല്ലേ ഉള്ളൂ. ഇങ്ങോട്ട് കേറി വാ, ഇവിടെ കുത്തിരിക്കും. ഞാൻ പറഞ്ഞ പഴയ പണി. ചെക്കൻ വെറുതെ അങ്ങ് ചലക്കിയാ പഴയ പണി തുടങ്ങി. ഞാൻ ഇവിടെ ആചാരം വായിൽ പഠിച്ചു വെക്കടാ കുറെ കാലം, അതറിയാ ഇനി. വെറുതെ അങ്ങ് ചലക്കുന്നു. നെല്ലുണ്ടാക്കിയിട്ട് വലിയ മെച്ചമൊന്നും ഇല്ലാന്ന് പറഞ്ഞു ആചാര പണി നിർത്തി. അതോടെ ഇഞ്ച പണിയും പോയി. പിന്നെ ഞാൻ ഇവിടെ കോറോത്ത ദാശാന്റെ അച്ഛ വീട്ടിൽ അടുക്കള പണിക്ക് പോയി. ഇവിടെ വില്ലേജ് ഓഫീസർ മൂപ്പർ നേരത്തെ വില്ലേജ് ഓഫീസർ തന്നെയാണ്. അപ്പോഴേക്കല്ലേ സർക്കാർ ഓഫീസർമാർക്ക് ശമ്പളം ഇല്ലയോ? പിന്നെ എനിക്ക് ശമ്പളം തരാൻ ഓലൊരു തേടിയാ പൈസ ഉണ്ടാകും. ഓലെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ ഞാൻ അണ്ടി കമ്പനി, ചിരട്ട കമ്പനി, തീപ്പെട്ടി കമ്പനി, അമ്മ അമ്മ ഓടിക്കോ. ഞാൻ പോകാത്ത പണിയില്ല, ഞാൻ എടുക്കാത്ത പണിയില്ല. എല്ലാ കമ്പനിയും കച്ചവടം മോശാന്നും പറഞ്ഞ് അടച്ചു പോയി. കൊടുക്കോ ഒടുക്കം ഞാൻ റാക്ക് കച്ചവടം തുടങ്ങി. ഇതാ ഇച്ചിരി പാത്രങ്ങളൊക്കെ അന്ന് ഞാൻ വാങ്ങിച്ചു കൂട്ടിയതാ. നല്ല കച്ചവടമായിരുന്നു, നല്ല പൈസ പറഞ്ഞെന്താ ആ എക്സൈസ് ഗോവിന്ദക്കുറുപ്പിന്റെ തല്ലും കുത്തും കൊണ്ട് ആ കച്ചവടം ഞാൻ അങ്ങോട്ട് നിർത്തി.
എന്തൊക്കെയായാലും അവസാനത്തെ അടി കൊള്ള പോലത്തെ പാവങ്ങളെ നെഞ്ചത്തല്ലേ. എന്നിട്ടിപ്പോ ചെക്കൻ ചലിക്കാം, പഴയ പണി പിന്നെ തുടങ്ങിയോന്ന് പറയപ്പിക്കണ്ട എന്നെ കൊണ്ട്. പഴയ പണിയാ തുടങ്ങിയടാ. ചെമേത്തിപ്പോ പണ്ടേത്തെ പോലെ ചോരയും നീരും ഒന്നും ഇല്ലാണ്ടായി പോയില്ലേ. ഉള്ളതൊക്കെ അന്നെ പോലെ നിങ്ങൾ അനുഭവിച്ചതല്ലടാ. അതിന്റെ അച്ഛൻ കൂർപ്പ് വരെ വന്നിട്ടില്ല. ചെക്കൻ വന്ന ഒരു ചെക്കൻ ചലിക്കാണ്, പഴയ പണി പിന്നെ തുടങ്ങിയോന്നു പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. പഴയ പണി തുടങ്ങി. അല്ല, ഞാനിങ്ങനെ നുരുമ്പിയാരിയും പറഞ്ഞു കുത്തിരുന്നാ മതിയോ? ഇവിടെ ഇന്നൊരു വിശേഷം നടക്കാൻ പോകല്ലേ ആളുകൾ. അമ്മോ എനിക്കാവൂലേ വേദന ഇങ്ങനെ സഹിക്കാൻ എന്നെ കൊണ്ടാവൂലേ. അമ്മോ എന്തൊരു വേദനയാ. നാല് കൊല്ലം മുമ്പ് ഒരു കുരു ഉണ്ടായതാ. അതൊന്ന് ഇത്തിരി മരുന്നൊക്കെ വെച്ച് അതൊന്ന് ഉണങ്ങി വന്നതാ. അപ്പോഴല്ലേ കൊണ്ടാടക്കാൻ അതിന്റെ മേലെ ഒരു പട്ടി കടിച്ച് കൊറേ ഇഞ്ചക്റ്റൊക്കെ ചെയ്ത് അതും ഒന്ന് ഉണങ്ങി വന്നതാ. അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് കിങ്ങിണി പൂച്ച ഈടെ മേലെ കയറിയ ഒരു മാന്ത്, അതിനതൊരു കളി. ഓ ചീഞ്ഞളിഞ്ഞ് സരോനീന്റെ ജീവിതം പോലെ എന്തൊരു വേദനയാ. വേദന ഇങ്ങനെ സഹിച്ച് സഹിച്ച സരോനി കോലത്തിലായത്. അല്ലെങ്കിൽ എന്തിനാ ഇഞ്ച മാത്രം കാര്യം പറയുന്നത്? പെണ്ണായി പറഞ്ഞാലൊക്കെ വിധി ഇതാ. വേദന ഇങ്ങനെ സഹിക്കും. അമ്മോ, എട്ടും പൊട്ടും തിരിയുന്നതിന് മുമ്പ് ആദ്യത്തെ വേദന സഹിക്കണേ കാത് കുത്തുന്ന വേദന. ഇഞ്ച കാതാച്ച കുത്തി എച്ചിരി വഗീച്ച ഇഞ്ച നാലാമത്തെ വയസ്സില്. അമ്മമ്മോ, ഇറച്ചിയില് സൂചി കേറുന്ന വേദന അതനുഭവിച്ച് എന്നെ അറിയണം. പിന്നെ എന്റെ അമ്മയ്ക്കൊരു പൂതി, എന്റെ മൂക്ക് കുത്തണോ. അങ്ങനെ എട്ടാമത്തെ വയസ്സിൽ എന്റെ മൂക്കും കുത്തി. മൂക്കൊക്കെ കുത്തി ചന്തത്തിൽ നിൽക്കുന്ന എന്നെ നോക്കി അമ്മ പറയാ, ചപ്പോ എന്തൊരു ചുന്ദരി എന്റെ മോളെ, കോലാത്ത കുട്ടികളെ കണ്ട റാഞ്ചി കൊണ്ടുപോയിക്കാളോ. ഒക്കെ ഒരു കാലം. പിന്നെ പതിമൂന്നാമത്തെ വയസ്സിൽ തരട്ട് കല്യാണം. അമ്മ അമ്മ അതൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞാ തിരിയില്ല. പെണ്ണുങ്ങളും വേദനയൊന്നും ആ അത് തിരിയണമെങ്കിൽ പെണ്ണായി പറക്ക് എന്നെ വേണം. ഞാനിങ്ങനെ കഥയും പറഞ്ഞ് കുത്തിരുന്ന ഇവിടെ എന്നൊരു വിശേഷം നടക്കാൻ പോകല്ലേ. പണ്ടേത്തെ പോലെ പാത്തും പതുങ്ങി തലയിൽ മുണ്ടിട്ടൊന്നും അല്ല ആളുകൾ കയറി വരിക. വലിയ ഡീസന്റ് ഇല്ല, ഓൽക്കൊക്കെ മുമ്പിൽ ഡീസന്റിൽ നിൽക്കണം ചേട്ടപ്പോരെന്ന്. ഓ എണ്ണയും കോയമ്പും നിറഞ്ഞു കിടക്കുക. ആരെങ്കിലും ഇച്ചിരി വെള്ളമൊക്കെ കോരി തന്നാ ഇതൊന്നും എനിക്ക് വെറുപ്പാക്കി വെക്കായി. ഞാൻ ഒറ്റ ഒറ്റയ്ക്ക് എന്തൊക്കെയാ ചെയ്യാ.
ചെണ്ടക്കുട്ടി ചാമുണ്ടിക്കാവിലെ തെയ്യാ ഇന്ന്. ചെറുപ്പം മുതലുള്ള പൂതിയ ചാമുണ്ടിക്കാവിലെ തെയ്യം കാണാൻ. നട്ടപ്പായിരിക്കാം ചാമുണ്ടിക്കാവിലെ തെയ്യം. നട്ടപ്പായിരിക്കും ആരെന്റെ കൂട്ടത്തിൽ ചാമുണ്ടിക്കാവ് തെയ്യം കാണാൻ വരിക? ആണുങ്ങളെ പോലെ പെണ്ണുങ്ങൾക്ക് നട്ടപ്പായിരിക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട് ചാമുണ്ടിക്കാവെന്ന് ചെണ്ടക്കൊട്ടിന്റെ പെരുക്കം, തെയ്യം കാണാനുള്ള പൂതി എന്റെ മനസ്സിൽ. ഞാനിവിടെ ഒറ്റയ്ക്ക് കിടക്കല്ലേ, ഉറക്കവും വന്നില്ല. ചാമുണ്ടിക്കാവെന്ന് ചെണ്ടക്കൊട്ടിന്റെ പെരുക്കം, തെയ്യം കാണാനുള്ള പൂതി എന്റെ മനസ്സിൽ. കൂരാക്കൂരിരുട്ടത്ത് ഇടവഴിയിലൂടെ ഞാൻ ഇറങ്ങി നടന്നു. അയ്യപ്പൻ പാറേന്റെ അടുത്തെത്തിയപ്പോ ആരോ ആരോ എന്റെ കൈ കയറി പിടിച്ച് നട്ടപ്പായിരിക്ക് അയ്യപ്പൻ പാറേന്റെ മുകളിൽ മരിച്ചോല് നാലും കൊണ്ട് മുറുക്കാൻ വന്ന് കുത്തിരിക്കുന്ന ആ വെപ്പ്. മോളേ സരോനി, ആരോ എന്നെ വിളിച്ച്. ഞാൻ ചത്തോയ അച്ഛന്റെ ഒച്ച പോലെ എനിക്ക് തോന്നിയത്. എന്നാലും പേടിച്ച് ഞാൻ കിണറിനടുത്ത് വന്ന് പതുങ്ങി കുത്തിരുന്നു. പേടിച്ചിട്ട് എന്റെ നാവും ചെവിയൊക്കെ വരണ്ടു. പിന്നെ പിന്നെ അച്ഛൻ മോളേന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് തിരക്കിട്ട് കൊണ്ടുപോയി. പിന്നെ പിന്നെ നേരം വെളുത്തപ്പ എനിക്ക് തിരിഞ്ഞ അയ്യപ്പ പാറേന്റെ മോളിൽ ഉടുതുണില്ലാണ്ട് കിടക്കാനോ ഞാന്. തൊട്ടപ്പുറത്ത് കുടിച്ചിലൊക്കെ കെട്ട് തെക്കേരി അപ്പൂന്റെ അമ്മ സദാശിവനും ലംബോദരൻ നായരും തെമ്മാടിയാണ്. അന്ന് അന്ന് എനിക്കൊരു കാര്യം തിരിഞ്ഞു, ഇരുട്ടായ ആണുങ്ങൾക്ക് കണ്ണ് കാണൂല, ഭ്രാന്ത് പിടിക്കൂന്ന്. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. അന്ന് മുതലാ സരോജിനി ഇങ്ങനെയായ. പിന്നെ ഇതുവരെ ഇരുട്ടായ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. ചവിട്ടിക്കാവുന്ന ചേട്ട കൊണ്ട് പെരുത്തോട്ടെ. എനിക്ക് തെയ്യം കാണണ്ട, തെയ്യം കാണാനാണ് എന്റെ ബോധ്യം. ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. എനിക്ക് തെയ്യം കാണണ്ട, എനിക്ക് തെയ്യം കാണണ്ട. ആരൊക്കെയത്? ഓ, ശ്രീദേവി വിശാലാക്ഷി ഒക്കെ ഉണ്ടല്ലോ. എങ്ങോട്ടാ പവർത്തിയാണ് ചാരിയം ചുറ്റി? ഓ, ഇവിടെ കുമാരൻ മാഷ മോളെ കല്യാണത്തിന് പോകുകയായിരിക്കും. ഒരു കല്യാണത്തിന് പോകാൻ എത്ര കാലായി ആശിക്കുന്നറിയോ? സരോജിനോട് ആരും കല്യാണം പറയില്ല. അല്ലെങ്കിൽ പറഞ്ഞിട്ട് എന്താന്ന് നിങ്ങൾക്ക് കാറ്റുണ്ടോ? ഞാനിങ്ങ് പോകാനാ? നമ്മളെ ദാസന്റെ മോളെ കല്യാണത്തിന് പോയോലെ കല്യാണത്തിന് പോകാൻ പൂതി അങ്ങോട്ട് തീർന്നിക്ക്. അന്ന് പന്തലും പാവർത്തി പെണ്ണുങ്ങൾ കാഞ്ചീപുരം സാരിയും ചുറ്റി ചെറിയ ചോപ്പിച്ച് മുല്ലപ്പൂവും വെച്ച് പന്തലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്ന കാണുമ്പോ പാറപ്പിക്കാണ്ട് എന്നെ കൊണ്ട് പാവറത്തിയാൽ. അതിന്റെ ഇടയിൽ കുറ്റിച്ചൂര് പന്തൽ ചേപ്രക്കേടപ്പായി പോയിക്കേ. അന്ന് അന്ന് പന്തല് ചോറ് വിളമ്പുമ്പോ ഒരു മൂലക്കലുള്ള ഒഴിഞ്ഞ ഒരു കസാല നോക്കി ഞാൻ അങ്ങോട്ട് കേറി കുത്തിരുന്നു. ഞാൻ നോക്കുമ്പോല്ലേ തൊട്ടപ്പുറത്ത് ശ്രീദേവി. ഞാൻ കണ്ടത് ഓള് മുഖം വീർപ്പിച്ച് എണീറ്റങ്ങ് പോയി. ആ എനിക്കെന്താന്നോ ഓളങ്ങ് ചെല്ലട്ടെ. ഓ, എനിക്ക് ഓളെത്ര പവറില്ലാലോ. ചെലപ്പേ ഈ തരികിട സരോജിനകത്ത് കുത്തിരിക്കാൻ ഓക്ക് കുറവായിട്ടായിരിക്കും. ആ പാവറത്തി പാവറപ്പിക്കണ്ട എന്നെ കൊണ്ട്. നിങ്ങൾക്കറിയോ എന്നെക്കാളും തരികിടയാ ഓള്. ഞാനോളെ കുറ്റം പറയൊന്നല്ല കേട്ടോ. ഓളെ കെട്ടിയോട് വലിയ നാടിന് വലിയ കച്ചവടമാണ്. രണ്ട് തട്ടുള്ള ബ്ലങ്കാവിലാ താമസം. നല്ല ചേലമാങ്ങേന്റെ നിറമുള്ള രണ്ട് ആൺകുട്ടികൾ. ഇംഗ്ലീഷ് പറയുന്ന വലിയ കുളാ പഠിത്തം. പാലും തേനും ഒക്കെ കുടിച്ച് കുളൂസ് കഴിയുന്നോലല്ലേ. കുളൂസുണ്ടോ ദൈവം പൊറുക്കുന്നു. ഓളെ കെട്ടിയുടെ കച്ചവടം പൊട്ടി കടമായി കടത്തും കടമായി. അങ്ങനെ വേണോ? ഓക്ക് അങ്ങനെ തന്നെ വേണോ? അത്ര കുളൂസ് പറ്റൂലല്ലോ. വലുതായി ജീവിച്ചോലല്ലേ, ചെറുതായി ജീവിക്കാൻ പറ്റുമോ? വലുതായി ജീവിക്കാനുള്ള പൂതിയോണ്ട് ഓളും തുടങ്ങി. ചില കാര്യങ്ങൾ.
ഓളോളെ വലിയ പ്ലങ്കാവില്, ഞാൻ എന്റെ ചെറ്റപ്പോരയില്. പക്ഷെങ്കിലേ ഞാനും ഓളും വിറ്റത് മാനം തന്നെയാ, മാനം. ആ ഞാൻ ഓളെ കുറ്റം പറയുന്നല്ലോ, ഗതി ഗതി ഏത് തരത്തിലാ വരികന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആ അല്ല, നേരെ അങ്ങ് എറിയച്ചിലെത്തിയല്ലോ. കൊറോത്ത നായന്മാരിക്കൂള് ബെല്ലടിച്ചു. ഇനി രണ്ടു മണി വരെ നല്ല സുഖ, ഇപ്പൊ എത്തും. ചെറ്റപ്പോരേനെ കൊലായില് ഇങ്ങനെ ഒറ്റയ്ക്ക് കുത്തിരിക്കുമ്പോ കുട്ടികളെ ഒച്ചേമ്പളോ ഇന്റെ ചെറ്റപ്പോരെന്ന് പറയുമ്പോ ഇന്റെ ചെറ്റപ്പോരേന്റെ ആത്തും കൊലായിലൊക്കെ കുട്ടികൾ ഓടി കളിക്കുമ്പോലെ തോന്നാ. എന്തൊരു സുഖാന്നറിയോ? വരുന്നുണ്ട് വരുന്നുണ്ട്, കുഞ്ഞാനെ ഒക്കെ ഇവിടെ ഉണ്ട്. മോനെ ബാബു, ഞാൻ മരത്തുമ്പോ താഴെ വീണ് കാലും കൈ അടിക്കണ്ട കൂട്ടോ. കിഞ്ഞാലി കിഞ്ഞാലി ഇങ്ങ് പോയി മോളെ, വെള്ളം തോരല്ലേ. പത്ത് നാപ്പത്തെട്ടടി പോലും കായോളെ കണ്ട എനിക്ക് വേണേ വെള്ളം താത്ത് പോയി കുടിച്ചോ മക്കളെ. അയ്യോ ഉപ്പും കോട്ടയാണ് നമുക്ക് ഇത്തിരി ഉപ്പെടുത്ത് പോയിക്കോ മക്കളെ. അതാണ് വെച്ചേ കുട്ടികളെ അടങ്ങി നിൽക്കും മക്കളെ നിങ്ങൾ. ഏ മോനെ സുരേഷേ, അന്റെ കാലും കൈ ഓടി ഞാൻ പൂത്ത് വയ്ക്കണ്ട കായായിട്ട് ഇങ്ങക്ക് എന്നെ പറിക്കാം. അടങ്ങി നിൽക്കി. ഈ കുട്ടികൾ വന്നാലും കുഴപ്പം വന്നില്ലേക്കോ മക്കളെ, നിങ്ങൾ അടങ്ങി നിൽക്കി. ഏ തരി കിട്ടിയോ? ആര് തരി കിട്ടിയോ? പോയി പോയി എല്ലാരും പോയി ഇതൊക്കെ ഒന്ന് ഇവിടെ വന്നോണ്ട് പോ പോ പോയി പോയി ഇങ്ങോട്ട്. നിങ്ങൾ കേട്ടോ, പ്രിയ മക്കള് പറഞ്ഞേ കേട്ടോ, തരികിട സരോജിനി. ഐറ്റികളെ പറഞ്ഞിട്ട് കാര്യമില്ല, വലിയോല് പറയുന്ന കേട്ടല്ലേ കുട്ടികള് പഠിക്ക. ഞാനും പോയിക്കുള്ളു രണ്ടാം ക്ലാസ്സിൽ. അതിനെപ്പറ്റി നിന്നിക്കുമ്പോ ചന്യായത്തിന്റെ കയ്പാ എന്റെ മനസ്സിൽ. കൊറോത്ത നായന്മാരിക്കൂള് പേര് കേട്ടതായി. ആടെ ഒരു നമ്പ്യാര് മാഷുണ്ടായിരുന്നു. കസവ് ജുബേ മുണ്ടൊക്കെ എടുത്തു നല്ല കുളൂത്തിൽ അങ്ങനെ വരും. നല്ല നാരങ്ങന്റെ നിറമുള്ള നമ്പ്യാര് മാഷ്. ഞാൻ രണ്ടാം ക്ലാസ്സിൽ കണക്ക് പഠിപ്പിച്ചത് മൂപ്പര. പഠിത്തം നിർത്തിയത് മൂപ്പര് തന്നെ. രണ്ടാം ക്ലാസ് പഠിക്കുമ്പോ തലയിൽ ഒടുക്കത്തെ ചരങ്ങ് വന്നു, ഒരു മണമൊക്കെ ആയിട്ട്. നമ്പ്യാര് മാഷ് എന്നെ പിടിച്ച് വയ്യിലൊരു ബെഞ്ചിന് കൊണ്ടത്ത് കുത്തിരിപ്പിച്ചു. ഞാൻ ഒറ്റയ്ക്ക്, ആരും എൻ്റെ അടുത്ത് വരാണ്ടായി. അന്നേ ഞാൻ ഒറ്റയ്ക്കാ. അത് ഞാൻ പുറത്ത്. ഒരു ദിവസം കണക്ക് തെറ്റിപ്പോയാല് നമ്പ്യാര് മാസ്റ്റർ ഓന്റെ ചോന്ന കൈയോണ്ട് ചെള്ളയ്ക്ക് ഒരടി എന്റെ കണ്ണിലൂടെ പൊന്നീച്ച പറന്ന്. ഞാൻ നിലയടിക്കൊന്നും ചെയ്തില്ല കേട്ടോ, അതും ഞാൻ പുറത്ത്. പിന്നെ ഇന്നെ തച്ച കൈ കുട്ടികളെ കാണിച്ച് നമ്പ്യാരി മാസ്റ്റർ പറയാ, കണ്ടോ കണ്ടോ സരോജിനി തച്ചറിന്റെ കൈ പറ്റി ചേറുന്ന്.
അത് കണ്ടേരോ കുട്ടികളൊക്കെ ഇനി അറപ്പോടെ നോക്കി. അതോ ഞാൻ പുറത്ത്. പിന്നെ നമ്പ്യാരി മാഷ്ട് പിയൂണിനെ പറഞ്ഞേച്ച് സോപ്പും വെള്ളവും കൊണ്ടുവച്ച് ഞാൻ തച്ച കൈ കുട്ടികളെ മുമ്പിലിട്ട് ഒരച്ച് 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 കഴിയ ഞാൻ പ്രാഗിക്കൊണ്ട്. അത് കണ്ടേരോ കുട്ടികളൊക്കെ ഇന്നെ നോക്കി ആർത്ത് ചിരിച്ചു. അന്നേരം എന്നോട് നിലവിളിച്ചു പോയി. പിന്നെ സ്കൂൾ വിട്ടേരോ ഉപ്പാൻ കൂടി വാങ്ങാണ്ട് എന്റെ ചേച്ചും ബുക്ക് കൊടുത്ത് ഞാനിങ്ങ് പോന്നു. ചേച്ചപ്പോരെ കൊലായിൽ കുമ്പിട്ട് കടന്ന് കൊറേ നിലവിളിച്ചു. പിന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഞാനിവിടെ നമ്പ്യാരി മാഷ്ട കാണുന്ന എപ്പാന്നറിയോ? പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ ഒരു ദിവസം നമ്പ്യാരി മാഷ്ട ഇതിന്റെ ചെറ്റേന്റെ വാതിൽ മുട്ടുന്നു. നമ്പ്യാരി മാഷ്ട കണ്ടേരോ ഞാൻ എന്റെ ചെറ്റപ്പുരേന്റെ അകത്ത് കുമ്പിട്ട് കിടന്ന് കൊറേ നിലവിളിച്ചു. നമ്പ്യാരി മാഷക്ക് മാത്രം ഞാൻ എന്റെ ചെറ്റപ്പുരേന്റെ വാതിൽ തുറന്നു കൊടുത്തില്ല, കൊടുത്തില്ല. പോയിക്കോണം പറഞ്ഞു, പോയിക്കോണം. ഒന്നുമില്ലെങ്കിൽ ഒലിഞ്ച മാഷ്ടല്ലേ.
വികസനത്തിന്റെ നായകൻ നമ്മുടെ സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അതെന്താ വോട്ടാ മറ്റന്നാളെ.
നാടിന്റെ വികസനത്തിന് അടയാളത്തിൽ നിങ്ങളുടെ ഓരോ വിലയേറിയ
നല്ല സുഖ. ഞാനും പോയിക്ക് വോട്ട് ചെയ്യാ രണ്ടു പ്രാവശ്യം. എല്ലാ പാർട്ടിക്കാരും പോയി വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം പറയുമ്പോ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റുമോ? ഞാനും പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോഴേ ആചാരിക്ക് വില്ലേജ് ഓഫീസറും പ്രകാശനും ഒക്കെ ആയിട്ട് നിരന്ന് കുത്തിരിക്കുന്നു. എന്നെ കണ്ടേരോ എല്ലാരും ചിരിച്ച് ഞാനും ചിരിച്ച്. എപ്പെങ്കിലല്ലേ അങ്ങനെ ഒരു ചിരിയൊക്കെ കിട്ടുക. ഞാൻ ഇഞ്ച ചെറ്റപ്പുരയിൽ ഒറ്റ കൈയല്ലേ, ഉമ്മ കാര്യം ഓർപ്പിക്കാനൊന്നും പറ്റൂലോ. എനിക്ക് എല്ലാരെയും വേണ്ടേ, എല്ലാരും കാണിച്ചെന്ന ചിത്രത്തില് എല്ലാരും കാണാൻ ഞാൻ പോട്ടെ. വോട്ടും കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോല്ലേ എല്ലാരും കടന്നല് കുത്തിയ മോന്ത പോലെ ഇന്നെ നോക്കി നിൽക്കുന്നു. പിന്നെ എന്നോട് ആരും വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, ഞാനിട്ട് പോയിട്ടില്ല. അപ്പൊ ആരൊക്കെയോ ആണോലെ എന്റെ വോട്ട് ചെയ്യുന്നത്. തെക്കേലെ മീനാക്ഷി എന്നോട് പറഞ്ഞേ, ഒരിക്കൽ ഓണം ചെയ്തിക്കോലെ എന്റെ വോട്ട്. എന്റെ വോട്ടൊക്കെ ഓലിക്ക് വേണം, ആർക്കും വേണ്ട സരോജിനി. കണ്ടോ കണ്ണാണാത്ത അപ്പാരെ തളർവാദം പിടിച്ചെടുക്കുന്ന മാണിക്കമ്മേനെ ഒക്കെ അതാ ബെഞ്ചമ്മിലും കസാലമ്മിലും ഒക്കെ വെച്ച് കൊണ്ടുപോന്ന. ആരും വരുന്നില്ല ഇങ്ങോട്ട്, ആർക്കും വേണ്ട സരോജിനി. സരോജിനി ഒറ്റയ്ക്ക. സരോജിന്റെ വോട്ടൊക്കെ ഓനിക്ക് വേണം, സരോജിനെ വേണ്ട ആർക്കും. രണ്ടാം ക്ലാസ് തോറ്റ് പഠിപ്പ് നിർത്തിയ വിവരമില്ലാത്ത സരോജിനി, കാണാൻ ഗുണമില്ലാത്ത പ്രേമിച്ച് സരോജിനി, ചെറ്റപ്പുരയിലെ കൊലായി ഒന്ന് മിണ്ടി പറയാൻ ഒരു പൂച്ചക്കുടിയും കൂടി ഇല്ലാണ്ട് ഒറ്റയ്ക്ക് കഴിയുന്ന സരോജിനി, ഉടങ്ങിയ മരപ്പടിയാ സരോജിന്റെ ജീവിതം.
പിന്നെ എന്തിനാ പിന്നെ എന്തിനാ സരോനി ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? ചാൻ കിടക്കുമ്പോ ഒരിടക്ക് വെള്ളം തരാൻ ഒരാളില്ലാണ്ട് എന്തിനാ സരോനി ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? എന്നെ വെറുത്ത നാട്ടുകാരോടൊക്കെ ഒക്കെ ഞാനിന്ന് പകരം വീട്ടാൻ പോവുക. ഇവിടെ കണ്ടോ, നാട്ടുകാരൊക്കെ ഞാൻ ഇന്നിവിടെ വിളിച്ചു വരുത്തും. ആ, എല്ലാരും ഞാൻ ഇന്നിവിടെ വിളിച്ചു വരുത്തും. എന്നിട്ട് ഓല് പറയും, പാവ സരോനി എന്തൊക്കെയാളായാലും ഓള് നല്ലോളായാലും. ഇങ്ങക്ക് എന്താന്ന് മരിച്ചു കഴിഞ്ഞിട്ടല്ലേ ആളുകൾ നമ്മളെ പറ്റി നല്ലേ പറയാ എന്ന്. ഇതേ സരോനി തൂങ്ങിച്ചാനും വിഷം കുടിക്കാനൊന്നും പോകല്ലേ, അതിനൊന്നും ഈ സരോനിനെ കിട്ടിയില്ല. ആ കണ്ടോ, ഇതൊക്കെ എന്ത് കണ്ടോ, പത്ത് നാപ്പത്തെട്ടടി കോഴി കയോളൊക്കെ എന്താ അതിന്റെ മൂട്ടില് ഒരിറ്റ് വെള്ള. ആ വെള്ളം കുടിച്ച് ചാകാനാ സരോനേന്റെ പൂതി. മരിച്ച എല്ലാരും മണ്ണിന്റെ അടിയിലേക്കല്ലേ പോവുക. അതാ സരോനി മണ്ണിന്റെ അടിയിലേക്ക്, കിണറ്റിന്റെ അടിയിലേക്ക് പോന്ന് ഒരു പൂങ്കൊമ്പ് വീകും പോലെ സരോനിന്റെ അകത്തേക്ക് വീഴും. തന്നെ ഒറ്റയ്ക്കാക്കിയ ശ്രീരാമനോട് സീത മണ്ണിന്റെ അടിയിലേക്ക് പോയല്ലേ പകരം വീട്ടിയെ. മണ്ണിന് മനുഷ്യന് വേണ്ടാത്തത് മണ്ണ് ഏറ്റെടുക്കും. അതാ മണ്ണിന്റെ ഗുണം. അതറിയോ? അതറിയാ ചക്ക മനുഷ്യന്മാർക്ക്. നിങ്ങള് നിങ്ങൾ എന്നോട് പൊറുക്കണം. സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ, സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ സടോനെ കടും കൈ ചെയ്യുന്നത്. ജനിക്കുമ്പോ മരിക്കുമ്പോ ഒറ്റയ്ക്ക, ജീവിതത്തിൽ ഒറ്റയ്ക്കായ സഹിക്കാൻ പറ്റൂല. അതുകൊണ്ടാ അതുകൊണ്ടാ സരോനി കടും കൈ ചെയ്യുന്നത്. ചാ കിടക്കുമ്പോ ഒരാൾക്ക് വെള്ളം തരാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, ഒന്നും മിണ്ടി പറയാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ സരോനിക്ക് ചെയ്യില്ലായിരുന്നു. ഒന്നും മിണ്ടി പറയാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ, ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ സരോനി ചെയ്യില്ലായിരുന്നു. സരോനി ചെയ്യില്ലായിരുന്നു.